കേരളത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കനത്ത മഴയാണ്. ഈ കനത്ത മഴയ്ക്ക് പിന്നാലെ വൻ നാശനഷ്ടങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ കനത്ത മഴയ്ക്ക് പിന്നാലെ കന്യാകുമാരി കടലിൽ അത്ഭുത പ്രതിഭാസം നടക്കുന്നു. കടലിലെ ജലനിരപ്പ് നന്നേ താഴ്ന്ന നിലയിലാണിപ്പോൾ. കടൽ വെള്ളം താഴ്ന്നതിനെ തുടർന്ന് ഇന്ന് രാവിലെ 8-ന് തുടങ്ങേണ്ടിയിരുന്ന ബോട്ട് ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാരികളെ ഒന്നും ഇപ്പോൾ കടലിലിറങ്ങാൻ അനുവദിക്കുന്നില്ല. നമുക്കറിയാം, അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ കന്യാകുമാരിയിൽ നിലവിൽ ദിനം പ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. അതായത് കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന വിവേകാനന്ദ സ്മൃതി മണ്ഡപത്തിൽ വിനോദസഞ്ചാരികൾ ബോട്ടിൽ സന്ദർശനം നടത്തി മടങ്ങുകയാണ് ഇവിടുത്തെ ഒരു പതിവെന്ന് പറയുന്നത്. തുടർച്ചയായ ആറാം ദിവസമാണ് ഇങ്ങനെ ഈ ബോട്ട് ഗതാഗതം ഇവിടെ ഇപ്പോൾ വൈകി ആരംഭിക്കുന്നത്. ഈ 6 ദിവസം മുതൽ ഇപ്പോൾ കടലിന്റെ സ്വഭാവം അനുസരിച്ച് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ടൂറിസ്റ്റ് ബോട്ട് സർവീസുകൾ ആരംഭിക്കുന്നത്. സാധാരണയായി രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെ നിർത്താതെ ബോട്ടുകൾ ഓടിക്കുന്നുണ്ട്. എന്നാൽ ഈ 6 ദിവസം കൊണ്ട് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മാത്രമേ ബോട്ട് സർവീസിംഗ് നടത്താൻ സാധിക്കുന്നുള്ളൂ. എന്ത് അത്ഭുത പ്രതിഭാസമാണ് ഇവിടെ ഈ കടലിൽ നടക്കുന്നത്? ഇതെന്തെങ്കിലും അപകടത്തിന്റെ സൂചനയാണോ എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്രയധികം കടലിലെ ജലനിരപ്പ് താഴ്ന്നു പോകുന്നത്? നാട്ടുകാരിലെല്ലാം വൻ ആശങ്കയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.